നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഉദ്ഘാടന ചിത്രം ഓൾ വി ഇമാജിൻ ആസ് ലൈറ്റ് registration എണ്ണൂറ് കഴിഞ്ഞു. ദേശീയ സിനിമ അവാർഡ് ജേതാക്കളായ ഉർവശിയും വിജയരാഘവനും തലശ്ശേരിയിൽ. മുസ്ലിം ജനസംഖ്യ വർധനയ്ക്ക് കാരണം നുഴഞ്ഞുകയറ്റം, വിവാദ പരാമർശവുമായി അമിത് ഷാ. ലോക സമൂഹം തീവ്ര വലതുപക്ഷവൽക്കരണ പാതയിൽ, ഡോക്ടർ കെ എം സീതി. തളിപ്പറമ്പ് സൂ സഫാരി പാർക്ക് തുടർ നടപടികൾക്കായി വിദഗ്ധ സമിതി രൂപീകരിച്ചു. മട്ടാഞ്ചേരി വില്ലിംഗ്ടൺ ഐലൻഡ് വാട്ടർ മെട്രോയ്ക്ക് പുതിയ ടെർമിനലുകൾ മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ഉദ്ഘാടന ചിത്രം ഓൾ വി ഇമാജിൻ ആസ് ലൈറ്റ് registration കൺ എണ്ണൂറ് കഴിഞ്ഞു. ദേശീയ സിനിമ അവാർഡ് ജേതാക്കളായ ഉർവശിയും വിജയരാഘവനും തലശ്ശേരി. തലശ്ശേരി അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിന് ദേശീയ സിനിമ അവാർഡ് ജേതാക്കളായ ഉർവശിയും വിജയരാഘവനും എത്തും. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ പതിനാറ് മുതൽ പത്തൊമ്പത് വരെ തലശ്ശേരി ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിൽ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ ഉദ്ഘാടന ചടങ്ങിലാണ് ഉർവശി പങ്കെടുക്കുക. പതിനാറിന് വൈകിട്ട് അഞ്ചിനാണ് ഉദ്ഘാടനം. വ്യവസായ വാണിജ്യ വകുപ്പ് മന്ത്രി പി രാജീവ് ഫെസ്റ്റിവൽ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. പായൽ കപ് കപാഡിയ സംവിധാനം ചെയ്ത ഓൾ വി ഇമാജിൻ ആസ് ലൈറ്റ് ഉദ്ഘാടനം ചിത്രമായി പ്രദർശിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ നേടിയ സിനിമയാണിത്. വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന ഓപ്പൺ ഫോറത്തിലും മറ്റ് സാംസ്കാരിക പരിപാടികളിലും സിനിമാ സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുക്കും. പത്തൊമ്പതിന് സമാപന ദിവസം നടൻ വിജയരാഘവൻ പങ്കെടുക്കും. പഴയകാല സിനിമാ നിർമ്മാതാവ് ലിബർട്ടി ബഷീറിനെ ചടങ്ങിൽ ആദരിക്കും. മേളയിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള എം അമ്പത്തഞ്ച് സിനിമകൾ പ്രദർശിപ്പിക്കും. മുപ്പത്തൊന്ന് ഇന്റർനാഷണൽ സിനിമകളും പത്ത് ഇന്ത്യൻ സിനിമകളും പതിനാല് മലയാള സിനിമകളുമാണ് പ്രദർശിപ്പിക്കുന്നത്. നാല് ദിവസങ്ങളിലായി നടക്കുന്ന ഓപ്പൺ ഫോറത്തിൽ പ്രമുഖ താരങ്ങളും സംവദിക്കും. ഡെലിഗേറ്റ് ഫീസ് മുന്നൂറ്റി അമ്പത്തിനാല് രൂപയും വിദ്യാർത്ഥികൾക്ക് നൂറ്റി എഴുപത്തിയേഴ് രൂപയുമാണ്. ഓൺലൈൻ വഴി ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ ചെയ്യാം. ലിബർട്ടി തിയേറ്ററിൽ ഓഫ്ലൈനായും രജിസ്ട്രേഷൻ ചെയ്യാം. ആയിരത്തി മുന്നൂറ് പേർക്കാണ് അവസരം. എണ്ണൂറിലേറെ പേർ നിലവിൽ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. സംഘാടക സമിതി ഓഫീസിൽ നടന്ന അവലോകന യോഗത്തിൽ സ്പീക്കർ എ എൻ ഷംസീർ അധ്യക്ഷനായി. ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി പി സി അജോയ്, സംഘാടക സമിതി കൺവീനർമാരായ പ്രദീപ് ചൊക്ലി, S K Arjun, K S F D C അംഗം ജിത്തു കോളയാട്, ക്യാമറാമാൻ വേണുഗോപാൽ, ലിബർട്ടി ബഷീർ, വിവിധ സബ് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. ലോക സമൂഹം തീവ്ര വലതുപക്ഷവൽക്കരണ പാതയിൽ, ഡോക്ടർ കെ എം സീതി. ലോകമാകെ തീവ്ര തീവ്ര വ- വലതുപക്ഷ വൽക്കരണ പാതയിലാണെന്നും കേരള സമൂഹം അതിന് വേഗത്തിൽ വിധേയമാവുകയാണെന്നും അതിനെതിരെ ജാഗ്രത പാലിക്കണമെന്നും മഹാത്മാഗാന്ധി സർവകലാശാല International Relations and Politics Professor Doctor K M Seethi പറഞ്ഞു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന പ്രവർത്തക ക്യാമ്പയിൻ ആഗോള രാഷ്ട്രീയവും വലതുപക്ഷവൽക്കരണവും എന്ന വിഷയത്തിൽ ഉദ്ഘാടന പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. കുടിയേറ്റ വിരുദ്ധത, സങ്കുചിത ദേശീയത, വംശീയത ഇവ മൂന്നുമാണ് വലതുപക്ഷ ഭരണകൂടങ്ങളുടെ പ്രത്യേകത. യുദ്ധവും അസമാധാനവുമായ ലോകത്ത് പടർന്നു പിടിക്കുകയാണ്. മനുഷ്യർ തമ്മിലുള്ള തമ്മിലും രാജ്യങ്ങൾ തമ്മിലുമുള്ള ബന്ധം ശിഥിലമായിരിക്കുന്നു. മിലിറ്ററിസം ഭരണകൂടങ്ങളുടെ മുഖ മുദ്രയായിരിക്കുന്നു. ആണവായുധം പ്രയോഗിച്ച ഏകരാജ്യമായ അമേരിക്കയാണ് ആണവ നിർവ്യാപനത്തിന് രാജ്യങ്ങളെ ഉപദേശിക്കുന്നത്. അതേസമയം ആണവായു ആണവായുധ പ്രയോഗം ഭീഷണിയായി തുടരുന്നു. ഇന്ത്യയിൽ കൊണ്ടുവന്ന പൗരത്വ നിയമ ഭേദഗതി കുടിയേറ്റ വിരുദ്ധതയുടെ ഉദാഹരണമാണ്. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾ മറ്റൊരു ഉദാഹരണമാണ്. രണ്ടായിരം വരെ അംഗങ്ങൾ ഒരു കുടുംബത്തിൽ ഉൾപ്പെടുന്ന പോലുള്ള അത്ഭുതങ്ങളാണ് അന്വേഷണത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ശക്തമാകുന്ന നിസ്സംഗത തീവ്ര വലതുപക്ഷവൽക്കരണത്തിന്റെ പ്രതിഫലനമാണ്. പലസ്തീൻ വിഷയത്തിൽ അർഹമായ പ്രതികരണം നടത്തുന്നതിൽ മലയാളികൾ പലരും തയ്യാറാക്കാത്തതിന്റെ കാരണവും മറ്റൊന്നല്ല. അതിനെ അതിജീവിക്കാതെ നമുക്ക് മുന്നോട്ട് പോവാൻ കഴിയില്ല, ഡോക്ടർ കെ എം സീതി പറഞ്ഞു. പരിഷത്ത് പ്രസിഡന്റ് ഡി കെ മീരാബായി അധ്യക്ഷത വഹിച്ചു. കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാനും സംഘാടക സമിതി ചെയർമാനുമായ എൻ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് president A V Sheeba, A K G cooperative hospital society vice president K N Mohanan, പുരോഗമന കലാസാഹിത്യ സംഘം സംഘടനാ secretary M K Manoharan, general secretary P V Divakaran, Kozhikode സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ ബാലകൃഷ്ണൻ, സംഘാടക സമിതി vice chairman K M K Murali, Parishad നിർവാഹക സമിതി അംഗം പി പി ബാബു, ജില്ലാ ജില്ലാ പ്രസിഡന്റ് പി വി ജയശ്രീ തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ കെ സുഗതൻ നന്ദി പറഞ്ഞു. എല്ലാ കുട്ടികൾക്കും ഗുണനിലവാരമുള്ള ശാസ്ത്രഗണിത വിദ്യാഭ്യാസം സാർവത്രികമാക്കുക എന്നതായിരിക്കണം ഭരണകൂടത്തിന്റെ പ്രാഥമിക ലക്ഷ്യമെന്നും എന്നാൽ നിലവിൽ ദേശീയ വിദ്യാഭ്യാസ നയങ്ങൾ അത് പ്രാവർത്തികമാക്കാൻ പര്യാപ്തമല്ലേ എന്നും പ്രസിദ്ധ വിദ്യാഭ്യാസ പ്രവർത്തകനും ശാസ്ത്ര പ്രവർത്തകനുമായ ഡോക്ടർ വിവേക് മോണ്ടറോ പറഞ്ഞു. പെരളശ്ശേരിയിൽ നടക്കുന്ന ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന പ്രവർത്തക ക്യാമ്പിൽ വിജയ വിഷയാവതരണം നടത്തുകയായിരുന്നു അദ്ദേഹം. തളിപ്പറമ്പ് സൂ സഫാരി പാർക്ക് തുടർ നടപടികൾക്കായി വിദഗ്ധ സമിതി രൂപീകരിച്ചു. തളിപ്പറമ്പ് നാടുകാണിയിൽ സൂ സഫാരി പാർക്ക് നിർമ്മിക്കുന്നതിനായി റിട്ടയർഡ് I F S ഉദ്യോഗസ്ഥർ ജെയ്സ് വർഗീസിന്റെ നേതൃത്വത്തിൽ അഞ്ചംഗ വിദഗ്ധ സമിതി രൂപീകരിച്ചു. മൃഗസംരക്ഷണ വകുപ്പിന്റെ മന്ത്രി ജെ ചിഞ്ചുറാണിയും M V Govindan master M L എയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ യോഗത്തിന്റേതാണ് തീരുമാനം. സന്തോഷ് ജോർജ് കുളങ്ങര, വനം വകുപ്പ് chief wild life warden Pramod G Krishnan, മൃഗശാല വകുപ്പ് ഡയറക്ടർ മഞ്ജുള ദേവി, മൃഗശാല വകുപ്പ് മുൻ ഡയറക്ടർ അബു എബ്രഹാം എന്നിവരാണ് മറ്റംഗങ്ങൾ. ജനുവരി അവസാനത്തോടെ വിശദ ഡി പി ആർ സമർപ്പിക്കും. സർക്കാർ അംഗീകാരം ലഭിക്കുന്നതോടെ ടെൻഡർ നടപടികളിലേക്ക് കടക്കും. തളിപ്പറമ്പ് ആലക്കോട് സംസ്ഥാന പാതയോട് ചേർന്ന് നാടുകാണിയിൽ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ഏക്കർ ഭൂമിയിലാണ് പാർക്ക് സ്ഥാപിക്കുക. പദ്ധതിക്കായി വിശദമായ ഡി പി ആർ തയ്യാറാക്കുന്നതിന് രണ്ട് കോടി രൂപ സർക്കാർ നേരത്തെ തന്നെ ബജറ്റിൽ അനുവദിച്ചിരുന്നു. കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തനുണർവേകുന്നതായിരിക്കും സൂ സഫാരി പാർക്ക്. മൃഗങ്ങളെ കണ്ടുകൊണ്ടുള്ള സഫാരിയാകും പ്രധാന ആകർഷണം. ഇതിനോടൊപ്പം മ്യൂസിയവും ബയോളജിക്കൽ പ്ലാന്റേഷനും ഉണ്ടാകും. പ്രകൃതിയെ അതേപടി നിലനിർത്തി സ്വാഭാവിക വനവൽക്കരണം നടത്തിയാകും രൂപകൽപ്പന. അത്യുത്തര കേരളത്തിന്റെ വിനോദസഞ്ചാര ഭൂപടത്തിൽ നാഴികക്കല്ലായി മാറുന്ന സൂ സഫാരി പാർക്ക് കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയിൽ വൻ മുതൽക്കൂട്ടാകുന്നതിൽ അതിവേഗം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. നാടുകാണി എസ്റ്റേറ്റിലെ പ്രകൃതി സമ്പത്ത് സഫാരി പാർക്കിനുള്ള അനുകൂല ഘടകമാണ്. സ്വാഭാവിക പ്രകൃതിദത്ത പശ്ചാത്തലത്തിലും അന്തരീക്ഷത്തിലും പ്രകൃതി പക്ഷി മൃഗാതിഥികൾക്കും ഇഴജന്തുക്കൾക്കും സ്വൈരവിഹാരം നടത്താനും വിധമായിരിക്കും പാർക്കിന്റെ രൂപകൽപ്പനയും പൂർത്തീകരണവും. വിനോദസഞ്ചാരികൾക്കും അതിസുരക്ഷിതമായ കവചിത വാഹനങ്ങളിൽ പാർക്കിലൂടെ സഞ്ചരിക്കാൻ സൗകര്യമുണ്ടാകും. തളിപ്പറമ്പിനെ ടൂറിസം ഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്ന Parassinikkadavu pilgrim tourism, Karimbam farm tourism, Vellikkal eco park, Theyyam museum, happiness പാർക്കുകൾ തുടങ്ങിയ അഭിമാന പദ്ധതികൾക്കൊപ്പം സൂ സഫാരി പാർക്കും യാഥാർത്ഥ്യമാകുന്നതോടെ നാടിന്റെ മുഖച്ഛായ മാറുമെന്ന് M V Govindan master M L A പറഞ്ഞു. ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചത് നുഴഞ്ഞുകയറ്റം മൂലമാണെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. മുസ്ലിം ജനസംഖ്യ ഉയർന്നത് ഉയർന്ന പ്രത്യുൽപാദന നിരക്ക് കൊണ്ടല്ല, മറിച്ച് പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള നുഴഞ്ഞുകയറ്റം മൂലമാണെന്ന് അമിത്ഷായുടെ പ്രസ്താവന. ഡൽഹിയിൽ പൊതുപരിപാടിയിൽ സംസാരിക്കവെയാണ് അമിത്ഷാ ഈ വിവാദ പരാമർശം ഉന്നയിച്ചത്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നത് മോദിയും അമിത്ഷായും നേതൃത്വം നൽകുന്ന ബി ജെ പി സർക്കാരാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അതിർത്തി രക്ഷാ സേനയുടെ നേരിട്ടുള്ള ചുമതല വഹിക്കുന്നതും അമിത്ഷായാണ്. ഇത്രയും വർഷത്തെ ബി ജെ പി ഭരണത്തിനു ശേഷവും രാജ്യത്തേക്ക് വൻതോതിൽ നുഴഞ്ഞുകയറ്റം നടക്കുന്ന നടക്കുന്നതാണെന്ന് അമിത്ഷാ പറയുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ പരിഷ്കരണത്തെ അമിത്ഷാ ന്യായീകരിച്ചു. സ്കൂളുകളിലെ പരിശോധന ബാലാവകാശ കമ്മീഷൻ ഉത്തരവുകൾ തെറ്റിദ്ധരിക്കപ്പെടുന്നു, ചെയർമാൻ. സ്കൂളുകളിലെ പരിശോധനയുമായി ബന്ധപ്പെട്ട് ബാലാവകാശ കമ്മീഷൻ പുറപ്പെടുവിപ്പിക്കുന്ന പല ഉത്തരവുകളും വ്യാപകമായി തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ടെന്ന് commission chairperson K V Manoj Kumar. Dharmadam മണ്ഡലത്തിലെ സർക്കാർ എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്കായി സംഘടിപ്പിച്ച പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്കൂളുകളിൽ കുട്ടികളുടെ മൊബൈൽ ഉപയോഗവും വിദ്യാർത്ഥികളുടെ ബാഗ് പരിശോധന നടത്തുമ്പോൾ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങളും സംബന്ധിച്ച ഉത്തരവുകളാണ് വ്യാപകമായി തെറ്റിദ്ധരിക്കപ്പെടുന്നത്. ഉത്തരവുകൾ കൃത്യമായി മനസ്സിലാക്കി അധ്യാപകർ പാലിക്കേണ്ടതുണ്ട്. പല സ്കൂളുകളിലും മൊബൈൽ ഫോൺ കണ്ടെടുത്താൽ അത് വിൽപ്പന നടത്തി പി ടി എ ഫണ്ടിലേക്ക് സ്വരുക്കൂട്ടുന്ന സ്ഥിതിയുമുണ്ട്. ഇത് തെറ്റായ പ്രവണതയാണ്. വിദ്യാർത്ഥികളിൽ നിന്നും മൊബൈൽ ഫോൺ പിടിച്ചെടുത്താൽ രക്ഷിതാക്കളെ അറിയിച്ച് അത് തിരിച്ചു നൽകേണ്ട ഉത്തരവാദിത്തം അധ്യാപകർക്കുണ്ട്. ബാഗ് പരിശോധിക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ ലംഘിക്കാത്ത വിധത്തിൽ പരിശോധന നടപടികൾ ക്രമങ്ങൾ നടത്താൻ അധ്യാപകർ ശ്രദ്ധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ധർമ്മടം സംസ്ഥാനത്തെ ആദ്യ ബാലസൗഹൃദ നിയോജക മണ്ഡലം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായാണ് രണ്ട് ദിവസത്തെ പരിശീലന ക്ലാസ് സംഘടിപ്പിക്കുന്നത്. മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിലെ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാല് അധ്യാപകരാണ് പങ്കെടുക്കുന്നത്. കുട്ടികളുടെ അവകാശം, മാനസികാരോഗ്യം, എ ഐ, സൈബർ സുരക്ഷ തുടങ്ങിയ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസ് എടുത്തു. ശാരീരികവും മാനസികവും കൈവരി വൈകാരികവുമായ പ്രശ്നങ്ങൾ നേരിടാൻ കൗമാരക്കാരായ കുട്ടികളെ പ്രാപ്തരാക്കാനും സാമൂഹ്യ മാധ്യമ സാക്ഷരത, സുരക്ഷിതമായ ഇന്റർനെറ്റ് ഉപയോഗം, സൈബർ സെക്യൂരിറ്റി തുടങ്ങിയ വിഷയങ്ങളിൽ അവബോധം വളർത്തുന്നതിനും പരിശീലനത്തിലൂടെ സാധിക്കും. പിണറായി എ കെ ജി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിശീലനത്തിൽ പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ അധ്യക്ഷനായി. പാലയാട് Government Higher Secondary School Principal C V Prasad പങ്കെടുത്തു. കണ്ണൂർ പൈതൃകോത്സവം ലോഗോ പ്രകാശനം ചെയ്തു. കേരള പുരാവസ്തു പുരാരേഖ മ്യൂസിയം വകുപ്പുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഒക്ടോബർ പതിനഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ കണ്ണൂരിൽ സംഘടിപ്പിക്കുന്ന പൈതൃകോത്സവത്തിന്റെ ലോഗോ പ്രകാശനം രജിസ്ട്രേഷൻ പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ചടങ്ങിൽ മ്യൂസിയം മൃഗശാല വകുപ്പ് ഡയറക്ടർ വി എസ് മഞ്ജുള ദേവി, പുരാരേഖ വകുപ്പ് ഡയറക്ടർ എസ് പാർവതി, പുരാവസ്തു വകുപ്പ് ഡയറക്ടർ ഇ ദിനേശൻ, മന്ത്രിയുടെ private secretary K K Divakaran, Registration Joint Inspector General Sajar Sajan Kumar എന്നിവർ സംസാരിച്ചു. കോഴിക്കോട് പഴശ്ശിരാജ മ്യൂസിയം ഓഫീസർ കെ കൃഷ്ണരാജാണ് ലോഗോ രൂപകൽപ്പന ചെയ്തത്. കണ്ണൂർ നഗരത്തിലും സമീപ പ്രദേശങ്ങളിലുമായി വൈവിധ്യമാർന്ന പരിപാടികളാണ് പൈതൃകോത്സവത്തിന്റെ ഭാഗമായി അരങ്ങേറുക. പ്രഭാഷണങ്ങൾ, സെമിനാറുകൾ, പ്രദർശനങ്ങൾ, കലാപരിപാടികൾ, ഭക്ഷ്യമേള, ക്വിസ് മത്സരങ്ങൾ, പൈതൃക പദയാത്ര എന്നിവയാണ് പൈതൃകോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കുന്നത്. കേരളം പിന്നിട്ട എഴുപത്തി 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 ആണ്ട് എന്ന വിഷയത്തിൽ അൻപതോളം വരുന്ന ഗ്രന്ഥശാലകളിൽ നടക്കുന്ന പ്രഭാഷണ പരമ്പരയോടെയാണ് പൈതൃകോത്സവ പരിപാടികളുടെ തുടക്കം. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ഗാന്ധിജിയുടെ ജീവിത സന്ദർഭങ്ങളെ അടിസ്ഥാനമാക്കി മുരളി ചീരോത്ത്, പി എൻ ഗോപികൃഷ്ണൻ എന്നിവർ ക്യൂറേറ്റ് ചെയ്ത ഗാന്ധി പ്രദർശനം മഹാമന്ദിരത്തിലും മൂന്ന് വകുപ്പുകളുടെ നേതൃത്വത്തിലുമുള്ള പൈതൃക പ്രദർശനം ടൗൺ സ്ക്വയറിൽ നടക്കും. മുഖ്യവേദിയായ ടൗൺ സ്ക്വയറിലെ പരിപാടികളുടെ ഉദ്ഘാടനം ഇരുപത്തഞ്ചിന് വൈകിട്ട് നടക്കും. മുണ്ടേരി, അറക്കൽ, ചിറക്കൽ സി എസ് ഐ പള്ളി അങ്കണം എന്നിവിടങ്ങളിലാണ് അനുബന്ധ പരിപാടികൾ നടക്കുക. കണ്ണൂരിന്റെ പ്രാദേശിക ചരിത്രം വിഷയമാക്കി രണ്ട് ഏകദിന സെമിനാറുകൾ നടക്കും. ഒക്ടോബർ പത്തൊമ്പതിന് ചിറക്കലും ഇരുപത്തിനാലിന് എസ് ഐ ഇംഗ്ലീഷ് ചർച്ച് അങ്കണത്തിലുമാണ് സെമിനാറുകൾ നടക്കുക. വിവിധ വിദ്യാഭ്യാസ സാംസ്കാരിക സ്ഥാപനങ്ങളും പൈതൃകോത്സവത്തിന്റെ ഭാഗമാകും. പറശ്ശിനിക്കടവിൽ വിവിധ പദ്ധതികളുടെ പ്രവൃത്തി ഉദ്ഘാടനവും ബോട്ട് സർവീസ് ഉദ്ഘാടനവും പതിമൂന്നിന്. കേരളത്തിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായ പറശ്ശിനിക്കടവിന്റെ വികസനത്തിനായി സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ പ്രവൃത്തി ഉദ്ഘാടനവും രണ്ട് ബോട്ടുകളുടെ സർവീസ് ഉദ്ഘാടനവും ഒക്ടോബർ പതിമൂന്ന് തിങ്കളാഴ്ച ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിക്കും. M V Govindan master M L A അധ്യക്ഷത വഹിക്കും. സംസ്ഥാന സർക്കാരിന്റെ വിവിധ ഫണ്ടുകളിൽ നിന്നായി മൂന്നര കോടി രൂപ ചെലവഴിച്ച് വിപുലീകരിക്കുന്ന ബോട്ട് ടെർമിനൽ, ഒരു കോടി രൂപ ചെലവഴിച്ച് നടപ്പിലാക്കുന്ന പറശ്ശിനിക്കടവ് നദീ സംരക്ഷണ പദ്ധതി, രണ്ടേ മുക്കാൽ കോടി രൂപ ചെലവഴിച്ച് നടപ്പിലാക്കുന്ന പറശ്ശിനിക്കടവ് സൗന്ദര്യവൽക്കരണം എന്നിവയുടെ പ്രവൃത്തി ഉദ്ഘാടനമാണ് മന്ത്രി ഗണേഷ് കുമാർ നിർവഹിക്കുന്നത്. കൂടാതെ പുതുതായി അനുവദിച്ച രണ്ട് ബോട്ടുകളുടെ സർവീസ് ഉദ്ഘാടനവും മന്ത്രി നിർവഹിക്കും. K V Sumesh M L A, Vijin M L A എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചത് നുഴഞ്ഞുകയറ്റം മൂലമാണെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ. മുസ്ലിം ജനസംഖ്യ ഉയർന്നത് ഉയർന്ന പ്രത്യുൽപാദന നിരക്ക് കൊണ്ടല്ല, മറിച്ച് പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള നുഴഞ്ഞുകയറ്റം മൂലമാണെന്ന് അമിത്ഷായുടെ പ്രസ്താവന. ഡൽഹിയിൽ പൊതുപരിപാടിയിൽ സംസാരിക്കുകയാണ് അമിത്ഷാ ഈ വിവാദ പരാമർശം ഉന്നയിച്ചത്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നത് മോദിയും അമിത്ഷായും നേതൃത്വം നൽകുന്ന ബി ജെ പി സർക്കാരാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അതിർത്തി രക്ഷ സേനയുടെ നേരിട്ടുള്ള ചുമതല വഹിക്കുന്നതും അമിത്ഷായാണ്. ഇത്രയും വർഷത്തെ ബി ജെ പി ഭരണത്തിനു ശേഷവും രാജ്യത്തേക്ക് വൻതോതിൽ നുഴഞ്ഞുകയറ്റം നടക്കുന്ന നടക്കുന്നതാണെന്ന് അമിത്ഷാ പറയുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ പരിഷ്കരണത്തെ അമിത്ഷാ ന്യായീകരിച്ചു. ഗതാഗതം കൂടുതൽ ത്വരിതപ്പെടുത്താൻ കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് പുതിയ രണ്ട് ടെർമിനലുകൾ കൂടി. മട്ടാഞ്ചേരി, വില്ലിംഗ്ടൺ ഐലൻഡ് ടെർമിനലുകളാണ് പുതുതായി തുറന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ടെർമിനൽ നാടിന് സമർപ്പിച്ചു. മട്ടാഞ്ചേരി ടെർമിനലിലായിരുന്നു ചടങ്ങ്. ലോക ശ്രദ്ധ ആകർഷിച്ചതാണ് വാട്ടർ മെട്രോയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്യുന്നത്. അടിസ്ഥാന സൗകര്യം വികസന രംഗത്ത് കേരളത്തിന്റെ നിർണായകമായ ചുവടുവെപ്പായിരുന്നു വാട്ടർ മെട്രോ. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ അഞ്ച് ടെർമിനൽ കൂടി ഉദ്ഘാടനം ചെയ്തു. ഈ മേഖലയുടെ മുഖച്ഛായ വൻതോതിൽ മാറ മാറുന്നതിന് പുതിയ ടെർമിനലുകൾ സഹായിക്കും. ജനങ്ങൾ വളരെയധികം ഉപകാരപ്രദമാക്കും. കൊച്ചി നഗരത്തിലും പ്രസ്തുത പ്രദേശങ്ങൾക്കുമിടയിലുള്ള ഗതാഗതം കൂടുതൽ സുഗമമാക്കാൻ ഇത് ഉപകരിക്കും. നാട് പല കാര്യങ്ങളിലും രാജ്യത്ത് തന്നെ മുന്നോ മുന്നിട്ട് നിൽക്കുകയാണ്. ആരോഗ്യരംഗം, വിദ്യാഭ്യാസ രംഗം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഇവിടെയെല്ലാം ഉണ്ടായിട്ടുള്ള മുന്നേറ്റങ്ങളും നേട്ടങ്ങളും രാജ്യം തന്നെ പ്രത്യേകതയോടെ കാണുന്നതാണ്. ഇത്തരത്തിൽ അനേകം കാര്യങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. അതിൽ ഒന്നാണ് വാട്ടർ മെട്രോ എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുപ്പത്തെട്ട് കോടി രൂപ ചെലവിലാണ് രണ്ട് ടെർമിനലുകളും നിർമ്മിച്ചത്. ഇതോടെ വാട്ടർ മെട്രോ ടെർമിനലുകളുടെ എണ്ണം പന്ത്രണ്ടായി. എണ്ണായിരം ചതുരശ്ര അടി വലിപ്പത്തിലുള്ള മട്ടാഞ്ചേരി ടെർമിനൽ പ്രത്യേകമുറങ്ങുന്ന ഡച്ച് പാലസിന് തൊട്ടടുത്താണ്. പഴയ ഫെറി ടെർമിനലിന് അടുത്താണ് മൂവായിരം ചതുരശ്ര വിസ്തൃതിയുള്ള വില്ലിംഗ്ടൺ ഐലൻഡ് ടെർമിനൽ. പൈതൃക സമ്പത്ത് സംരക്ഷണ ഭാഗമായി രണ്ട് ടെർമിനലുകളും പൂർണ്ണമായി വെള്ളത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വൃക്ഷങ്ങളും പച്ചപ്പും അതേ നടപടി നിലനിർത്തിയിട്ടുണ്ട്. മട്ടാഞ്ചേരിയിലെയും വില്ലിംഗ്ടൺ ഐലൻഡിന്റെയും ചരിത്ര പൈതൃകത്തിന് ചേർന്ന നിർമ്മാണ രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. പുതിയ ടെർമിനലുകൾ വരുന്നതോടെ കൊച്ചി വാട്ടർ മെട്രോ വഴിയുള്ള ഗതാഗതം കൂടുതൽ ത്വരിതപ്പെടും. മട്ടാഞ്ചേരിയിലും വില്ലിംഗ്ടൺ ഐലൻഡിലുമായി ചരിത്ര പൈതൃകത്തിന് ചേർന്ന നിർമ്മാണ രീതിയിലാണ് അവലംബിച്ചിരിക്കുന്നത്. രണ്ട് പ്രദേശത്തെ വാണിജ്യ, ബിസിനസ്, ടൂറിസം വികസനത്തിനും വാട്ടർ മെട്രോയുടെ വരവ് ഊർജം പകരും. തലശ്ശേരിയിൽ നിന്നും ബംഗളൂരിലേക്ക് ഇനി പുതിയ A C seater bus. Thalassery Bangalore റൂട്ടിൽ K S R T C Thalassery ഡിപ്പോയ്ക്ക് അനുവദിച്ച പുതിയ എ സി സീറ്റിൽ സീറ്റർ ബസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ നിർവഹിച്ചു. സ്വകാര്യത്തിലും ഭംഗിയിലും സ്വകാര്യ ബസ്സുകളെ മറികടക്കുന്ന ബസ്സുകൾ നിരത്തിൽ ഇറക്കുകയാണ് K S R T C. സാധാരണക്കാരായ ആളുകൾക്ക് കുറഞ്ഞ ചിലവിലും സൗകര്യത്തിലോടുകൂടിയുമായ യാത്രയാണ് ഇതുവഴി ലഭ്യമാക്കുന്നത്. എല്ലാ ദിവസവും രാത്രി ഒമ്പത് മുപ്പതിന് തലശ്ശേരിയിൽ നിന്നും ബംഗളൂരേക്ക്, രാത്രി ഒമ്പത് നാൽപ്പത്തഞ്ച് ബംഗളൂരിൽ നിന്നും തലശ്ശേരിയിലേക്കുമാണ് സർവീസ്. ഒരാൾക്ക് ആയിരത്തി അറുപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഓൺലൈനായി എൻ്റെ K S R T C app വഴിയും ബുക്ക് ചെയ്യാം. അമ്പത് സീറ്റോട് കൂടിയുള്ള ബസ്സിൽ എല്ലാ സീറ്റിലും മൊബൈൽ ചാർജിംഗ് പോയിന്റ്, വൈഫൈ സംവിധാനം, വീഡിയോ ഓഡിയോ സിസ്റ്റം തുടങ്ങിയ അത്യാധുനിക സംവിധാനങ്ങളുമുണ്ട്. അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസർ മുഹമ്മദ് റാഷിദ് പങ്കെടുത്തു. സൂപ്പർ ഡീലക്സ് ബസ് അനുവദിച്ചു. പയ്യന്നൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പുതിയ സൂപ്പർ ഡീലക്സ് ബസ് സർവീസ് അനുവദിച്ചതായി T I Madhusoodanan M L A അറിയിച്ചു. K S R T C Payyanur യൂണിറ്റിലെ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് നിവേദനം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ബസ് അനുവദിച്ചത്. നിയമസഭയിലും ഈ വിഷയം ഉന്നയിച്ചിരുന്നു. കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം റൂട്ടിലാണ് പുതിയ സർവീസ്. വൈകുന്നേരം നാല് പതിനഞ്ചിന് പയ്യന്നൂരിൽ നിന്നും ആരംഭിച്ച് പിറ്റേ ദിവസം പുലർച്ചെ മൂന്ന് മുപ്പതിന് തിരുവനന്തപുരത്തെത്തുകയും തിരിച്ചു വൈകിട്ട് അഞ്ച് നാൽപ്പത്തഞ്ചിന് പുറപ്പെട്ട് പുലർച്ചെ അഞ്ച് മണിക്ക് പയ്യന്നൂർ എത്തുന്ന വിധത്തിലാണ് സമയക്രമം. പുതിയ ബസ് എത്തുന്നതോടെ സർവീസ് ആരംഭിക്കും.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.